ചലച്ചിത്ര താരം അനുശ്രീ ഉപയോഗിച്ചിരുന്ന കാർ മോഷ്ടിച്ച് നമ്പർ പ്ലേറ്റ് മാറ്റി കറങ്ങി നടന്ന് റബ്ബർ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയയാളെ കൊട്ടാരക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തുടനീളമുള്ള ഒട്ടേറെ മോഷണ കേസുകളിലെ പ്രതി തിരുവനന്തപുരം നെടുമങ്ങാട് തെന്നൂർ നരിക്കൽ പ്രബിൻ ഭവനിൽ ആർ പ്രബിനാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് തൊണ്ണൂറ്റിനാലായിരം രൂപയും കാർ മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഇക്കഴിഞ്ഞ ഏഴാം തീയതി രാത്രി അനുശ്രീയുടെ പിതാവ് മുരളീധരൻ പിള്ളയുടെ പേരിലുള്ള കാർ ഇഞ്ചക്കാട്ടെ സെക്കൻഡ് ഹാൻഡ് കാർ വിൽപ്പന ഷോറൂമിൽ നിന്നും മോഷണം പോയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പ്രബിനെ കുടുക്കിയത്. മോഷ്ടിച്ച കാറുമായി തിരുവനന്തപുരത്തേക്ക് പോയ മോഷ്ടാവ് കടയ്ക്കലിൽ വർക്ക്ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇളക്കിയെടുത്ത് ഈ കാറിൽ സ്ഥാപിച്ച് യാത്ര തുടർന്നു. തുടർന്ന് വെള്ളറടയിലെ റബ്ബർ വ്യാപാര സ്ഥാപനം കുത്തിത്തുറന്ന് അഞ്ഞൂറ് കിലോയിലേറെ റബ്ബർ ഷീറ്റും ഏഴായിരം രൂപയും മോഷ്ടിച്ചു. റബ്ബർ ഷീറ്റ് വിറ്റ ശേഷം അന്ന് രാത്രി കാറിൽ തന്നെ തങ്ങി. പിറ്റേന്ന് പത്തനംതിട്ട പെരുന്നാട്ടെ റബ്ബർ വ്യാപാര സ്ഥാപനം കുത്തിത്തുറന്ന് നാനൂറ് കിലോയിലേറെ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു. അത് പൊൻകുന്നത്ത് വിറ്റു. കിട്ടിയ പണവുമായി കോഴിക്കോട്ടെ പെൺസുഹൃത്തിന്റെ അടുത്തേക്ക് പോകും വഴി പാലായ്ക്ക് സമീപം മറ്റൊരു വാഹനവുമായി കൂട്ടിമുട്ടി. സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞ ഇയാൾ സമീപ സ്ഥലത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ വാഹനം നിർത്തിയിട്ട ശേഷം ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരത്ത് നിന്ന് സ്വന്തം മോട്ടോർ സൈക്കിളിൽ കോഴിക്കോട്ടേക്ക് പോകും വഴി കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നോടെ കൊട്ടാരക്കര ഫെയ്ത്ത് ഹോം ജംഗ്ഷനിൽ വെച്ച് കൊട്ടാരക്കര പോലീസ് പിടികൂടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇയാളെ ചോദ്യം ചെയ്തതോടെ കേരളത്തിലുടനീളം നടത്തിയ മോഷണങ്ങളുടെ പരമ്പരയാണ് ചുരുളഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കല്ലമ്പലത്ത് നിന്ന് കാർ മോഷ്ടിച്ച കേസിൽ കഴിഞ്ഞ ജൂലൈയിലാണ് ഇയാൾ ജയിലിൽ നിന്ന് മോചിതനായത്. തുടർന്ന് ഓഗസ്റ്റിൽ നെടുമങ്ങാട് നിന്ന് കാർ മോഷ്ടിച്ച് കറങ്ങി നടന്ന ഒട്ടേറെ മോഷണങ്ങൾ നടത്തി. പാലക്കാട് കുഴൽമന്ദത്തെ പണമിടപാട് സ്ഥാപനത്തിലും തേൻകുറിശ്ശിയിലെ പെയിന്റ് കടയിലും ആലത്തൂരിലെ യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നും കാസർകോട്ടെ യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നും കാറുകൾ മോഷ്ടിച്ചു. ഷൊർണൂരിലെ കാർ ഷോറൂമിൽ നിന്ന് പിക്കപ്പ് വാനും മോഷ്ടിച്ചിട്ടുണ്ട്. ഇഞ്ചക്കാട് നിന്ന് വാഹനം മോഷണം പോയ പരാതി ലഭിച്ച ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് മൂന്ന് ജില്ലകളിലെ നിരീക്ഷണ ക്യാമറകളും സംശയിക്കപ്പെട്ടവരുടെ ഫോൺ കോളുകളും പരിശോധിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു പോലീസ്. മോഷ്ടിച്ച മറ്റു രണ്ട് കാറുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. മറ്റൊരു കാർ ബംഗളൂരുവിലെ സുഹൃത്തിന് കൈമാറിയെന്നാണ് മൊഴി. പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രബിന് കാറിനെ കുറിച്ച് നല്ല സാങ്കേതിക അറിവുണ്ട്. പ്രബിനെ കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പോലീസ് നടപടികൾ ആരംഭിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. വാഹനമോഷണം ഒരു ലഹരിയായി കരുതുന്ന പ്രബിൻ ഓൺലൈൻ വഴിയാണ് മോഷ്ടിക്കാൻ വാഹനങ്ങൾ കണ്ടെത്തുന്നത്. മോഷണം നടത്തുന്ന സ്ഥലങ്ങളിലും പരിസരങ്ങളിലുമുള്ള നിരീക്ഷണ ക്യാമറകളും ഹാർഡ് ഡിസ്കും നീക്കം ചെയ്ത് സമീപത്തെ വെള്ളക്കെട്ടുകളിൽ ഉപേക്ഷിക്കും. വാഹനങ്ങളുമായി ഇയാൾ പെട്രോൾ പമ്പുകളിൽ കയറാറില്ല. രാത്രികളിൽ റോഡരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്ന് ഇന്ധനം മോഷ്ടിക്കുകയാണ് പതിവ്.
പകൽ വാഹനത്തിൽ കറങ്ങി നടന്ന് മോഷണ സ്ഥലങ്ങൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് രീതി. മോഷ്ടിച്ച ശേഷം കാറിന്റെ നമ്പർ പ്ലേറ്റുകൾ മാറ്റും. ഇത്തവണ ഇഞ്ചക്കാടുള്ള പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിരുന്ന ആറ് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വില വരുന്ന മഹീന്ദ്ര എക്സ് യു വി കാറാണ് പ്രബിൻ മോഷ്ടിച്ചത്. തുടർന്നായിരുന്നു മോഷണങ്ങളുടെ ചുരുളഴിഞ്ഞത്.